ഹലോ കൂട്ടുകാരെ, ഇത് ഇന്നലെ തൃശ്ശൂർ ജില്ലയിൽ വല്ലച്ചിറ ഗ്രാമത്തിൽ നടന്ന ഒരു ഓണാഘോഷ പരിപാടിയുടെ ഭാഗമാണ് കേട്ടോ. എൻ്റെ 8ാം ക്ലാസ് മുതലുള്ള എൻ്റെ വളർച്ചയുടെ കാലഘട്ടം ഈ ഗ്രാമത്തിലായിരുന്നു. വല്ലച്ചിറ ഗ്രാമം എന്ന് പറയുന്നത് ഒരുപാട് സാധാരണപ്പെട്ട ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. പരമ്പരാഗതമായിട്ടുള്ള ഒരുപാട് കലകളും സംസ്കാരങ്ങളും കൊണ്ടു നടക്കുന്ന ഗ്രാമീണരാണ് വല്ലച്ചിറ ഗ്രാമക്കാർ. തങ്ങൾക്ക് പകർന്നു കിട്ടിയ ഒരുപാട് കാര്യങ്ങൾ ഇനിയുള്ള കാലഘട്ടത്തിലേക്ക് മുന്നോട്ട് പോകട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ കൊല്ലത്തെ ഓണാഘോഷ പരിപാടികളും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കാലങ്ങളായിട്ട് ഇവിടെ ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരങ്ങളുണ്ടാവുകയും അതിൻ്റെ പേരിൽ ഒരുപാട് ക്ലബ്ബുകൾ പുതിയതായിട്ട് രൂപം കൊള്ളുകയും ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടി ദിനരാത്രങ്ങൾ ചിലവഴിക്കുകയും ചെയ്യാറുണ്ട്. കുമ്മാട്ടിക്കളി, അതുപോലെ പുലിക്കളി, ഈ വരുന്നത് നമ്മുടെ വയനാടിൻ്റെ ദുരവസ്ഥകളും മറ്റുമാണ്. അങ്ങനെ ഓരോരോ ഏതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ ഘോഷയാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുമ്മാട്ടിക്കളിയും അതുപോലെ തന്നെ പുലിക്കളി, കൂടാതെ തെയ്യം, ഓട്ടംതുള്ളൽ, കഥകളി, ഏതൊക്കെ സംസ്കാര രീതികളുണ്ടോ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഓണാഘോഷ യാത്ര. നമ്മുടെ കാവൽ നിന്ന, വയനാടിന് കാവൽ നിന്ന ആനയും അതുപോലെ തന്നെ അമ്മയും കുട്ടിയുമൊക്കെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒത്തൊരുമിച്ച് കൊണ്ടാണ് മുന്നോട്ട് പോകാറുള്ളത്. അതിന് യാതൊരുവിധ മടിയുമില്ല. രാത്രിയാണ് ഇതിൻ്റെ ഓണാഘോഷ പരിപാടികളൊക്കെ സാധാരണ നിലയ്ക്ക് നടക്കാറുള്ളത്. പകൽ ഘോഷയാത്രയും സന്ധ്യാസമയങ്ങൾ മുതൽ ഒരു രാത്രി 9 മണി വരെയൊക്കെ, എൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം അതിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. രാത്രി 12 മണി വരെയൊക്കെ പ്രോഗ്രാം നടന്നിട്ടുള്ള സമയങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. ഞാനും കുട്ടിക്കാലത്ത് ഇതൊക്കെ കാണാനൊക്കെ പോകാറുണ്ട് കേട്ടോ. Thank you.